समस्तलोका सुखिनो भवन्तु।
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നിങ്ങളുടെ യൂട്യൂബിൽ ഒരു ബട്ടണുണ്ട്. അത് അമർത്തി കഴിയുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അങ്ങനെ ഷെയർ ചെയ്ത് ഇതെല്ലാവരിലും എത്തിക്കുക എന്നുള്ള ധർമ്മമുണ്ട്. അപ്പോഴാണ് നമ്മൾ പഠിച്ചത് മറ്റൊരാൾക്ക് കൈമാറുക എന്നുള്ളത് ഋഷി ഋണം എന്ന പേരിലൊരു കടമീട്ടലാണ്. ആ മട്ടിൽ നമ്മളിത് ചെയ്തേ മതിയാകൂ എന്നാണ്. അതുകൊണ്ട് വീട്ടുകാരെ, സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, എവിടെയൊക്കെ നിൽക്കുന്നവർക്കും നമ്മളിത് ഷെയർ ചെയ്ത് അവരിലെത്തിക്കുമ്പോൾ നമ്മളിതിനെ പ്രചാരകരായിട്ട് മാറും. നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്.
ॐ भूर्भुवस्सुवः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्।
ഈ ശിശു പഠിക്കുന്ന ഒരു മന്ത്രം അല്ലെങ്കിൽ ഒരു അറിവ് ഗായത്രിയാണ്.
भूर्भुवस्सुवः
നമുക്ക് വളരെ കാലമായി നമ്മൾ കേട്ടറിഞ്ഞ് പരിചയമുള്ള ഗായത്രി മന്ത്രമാണ്.
भर्गो देवस्य धीमहि
ഓം ഭൂ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ആ മന്ത്രം. മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് കിടക്കുമ്പോൾ ആദ്യത്തെ ഒറ്റ പ്രാർത്ഥന ധിയോ യോ ന പ്രചോദയാത്, ഞങ്ങൾക്ക് ബുദ്ധിയെ പ്രചോദിപ്പിക്കട്ടെ എന്നാണ്.
देवस्य धीमहि
ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ആ ബുദ്ധി ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യണം, അതിനെ ഒന്ന് പ്രചോദിപ്പിക്കണം. അതിനെ പ്രചോദിപ്പിക്കാൻ ആരാണ് അതിന് യോഗ്യത എന്ന് ചോദിച്ചാൽ സൂര്യൻ്റെ രശ്മികൾക്കാണ്. അതുകൊണ്ടാണ് സൂര്യഗായത്രി എന്നതിന് പേരുണ്ട്.
धियो यो नः
എങ്ങനെയുള്ള ബുദ്ധിയാണ് ഞങ്ങൾക്കുണ്ടാവേണ്ടത് എന്നാണെങ്കിൽ ഫവിതുഹു വരേണ്യം ഭർഗ, ഫവിതാവിൻ്റെ സൂര്യൻ്റെ വരേണ്യമായ ഒരു തേജസ്സുണ്ട്. ഭർഗ എന്ന് വെച്ചാൽ തേജസ്.
भर्गो देवस्य धीमहि धियो प्रचोदयात्।
അതിനെയാണ് ഞങ്ങൾ ധ്യാനിക്കുന്നത്. സൂര്യൻ്റെ ഉത്കൃഷ്ടമായ ഒരു തേജസ്, സൂര്യന് കൊടുത്തിരിക്കുന്ന വാക്ക് ഫവിതാവ് എന്നാണ്.
भूर्भुवस्सुवः तत्सवितुर्वरेण्यं
ഫവിതാവ് എന്ന് വെച്ചാൽ രശ്മികൾ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സൂര്യശക്തിയാണ്. സൂര്യൻ്റെ രശ്മികളാണ് ഇവിടെ പ്രധാനം.
धियो यो
ഈ രശ്മികളാണ് നമ്മൾക്ക് പ്രചോദനമുണ്ടാക്കുന്നത്.
സൂര്യനിൽ നിന്നാണ് സമസ്ത അറിവുകളും വിദ്യകളും ജ്ഞാനവും നമ്മൾക്ക് ലഭിക്കുന്നത്. സൂര്യനിൽ നിന്നാണ്. സൂര്യൻ അറിവിൻ്റെ ഒരു ദേവതയാണ്. ഇവിടെയുള്ള മഹാജ്ഞാനികളായ പണ്ഡിതന്മാരൊക്കെ കാലയവനികയ്ക്കുള്ളിൽ തിരോഭവിക്കുമ്പോൾ അവരുടെ അറിവുകൾ എവിടെ പോകും എന്നാണെങ്കിൽ ആദിത്യമുപതിഷ്ഠത്തെ, അത് സൂര്യൻ്റെ അടുത്തേക്കാണ് എത്തിച്ചേരുക. സൂര്യരശ്മികളിൽ നിറച്ച് ഈ തേജസ് നിറഞ്ഞു നിൽക്കുകയാണ്. ആ തേജസ്സിനെയാണ്, ജ്ഞാനപ്രകാശനത്തിനുള്ള തേജസ്സിനെയാണ് ഞങ്ങൾ ധ്യാനിക്കുന്നത്. ഭർഗോ ദേവസ്യ ധീമഹി. ആ തേജസ്സിനെ ധ്യാനിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കാനാണ്. അപ്പം ആദ്യം വേണ്ടത് ധ്യാനമാണ്, രണ്ടാമത് പ്രചോദനമാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ധ്യാനം എന്ന് വെച്ചാൽ ഏകാഗ്രത എന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ഇന്ന് ധ്യാനം എന്ന് വെച്ചാൽ നമുക്ക് മറ്റ് പല പടവുകളിൽ കൂടി കൂടി കടന്നെത്തുന്ന യോഗ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ ആയിരിക്കണം എന്നില്ല, അതാവാം. പക്ഷേ ഏകാഗ്രത ഉണ്ടാക്കിയെടുക്കലാണ് ധ്യാനം വേണ്ടത്. ഒരു വിദ്യാർത്ഥിക്ക് പഠിപ്പിൽ ആവശ്യം വേണ്ടത് ഏകാഗ്രതയാണ്. ഇന്ദ്രിയവും മനസ്സും ബുദ്ധിയുമെല്ലാം ഒരു വിഷയത്തിലേക്ക് ഏകമായ ആഗ്രഹത്തോടു കൂടിയതായി തീരണം. അങ്ങനെ ആയെങ്കിൽ മാത്രമേ പഠിപ്പ് പ്രയോജകീഭവിക്കത്തുള്ളൂ. അല്ലെങ്കിൽ വെറുതെ കേട്ടു മറന്നു പോവാം. പഠിപ്പ് ജീവിതത്തിൽ ഉപയോഗയോഗ്യമായി തീരണമെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ആത്മചൈതന്യത്തിൻ്റെ പ്രചോദനം നമ്മിലുണ്ടാവണം. അതുകൊണ്ടാണ് തൽ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ. യാതൊരു ബുദ്ധിയാണോ ഈ സൗര തേജസ്സിൽ അന്തർഭവിച്ചിരിക്കുന്നത്, അതിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ തേജസ് ഞങ്ങളുടെ ബുദ്ധിയെ വികസിപ്പിക്കട്ടെ, പ്രചോദിപ്പിക്കട്ടെ. മനോഹരമായ പ്രാർത്ഥനയാണ്. ഇനിയും ബുദ്ധി എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ധിയഹ എന്ന് ബഹുവചനമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ബുദ്ധിയല്ല ഉദ്ദേശിക്കുന്നേ, ധീഹി എന്ന ഏകവചനമല്ല, ധീഹ എന്ന ബഹുവചനമാണ്. ആ ബുദ്ധികൾ ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. അപ്പൊ ബുദ്ധികൾ പലതുണ്ട് എന്നായി. അങ്ങനെയാണ് എത്ര ബുദ്ധികളാണ്? ബുദ്ധേരഷ്ടൗ ഭേദാസ്മൃതാഹ. ബുദ്ധിക്ക് എട്ട് ഭേദങ്ങളുണ്ട് എന്നാണ്. എട്ട് തരത്തിൽ ബുദ്ധികളുണ്ട്. ആ അഷ്ടബുദ്ധിയും നിത്യജീവിതത്തിൽ നമുക്കുണ്ട്.
പക്ഷെ അത് ബുദ്ധിയാണെന്നുള്ള ധാരണയിലല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യമായും ഈ ഗായത്രി മന്ത്രം ആചാര്യൻ അല്ലെങ്കിൽ ഗുരു ശിഷ്യൻ്റെ കൈപിടിച്ച് ആ ശിഷ്യനിലേക്ക് ആദ്യം അതിലെ അക്ഷരങ്ങൾ, പദങ്ങൾ, വാക്യങ്ങൾ അതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉച്ചരിച്ച് പഠിപ്പിച്ച് അത് ശിഷ്യനെ കൊണ്ട് വീണ്ടും പറയിപ്പിച്ച് തെറ്റില്ലെന്ന് ബോധ്യമാക്കി അവൻ്റെ അന്തർമണ്ഡലത്തിൽ ഈ മന്ത്രത്തെ ഉറപ്പിക്കലാണ് ആദ്യത്തെ ചടങ്ങ്.
भर्गो धीमहि धियो यो नः प्रचोदयात्। भूर्भुवः वरेण्यं देवस्य धियो यो
ഇത് ഒരാൾക്ക് വേണ്ടിയോ ഒരു വർണ്ണത്തിന് വേണ്ടിയോ ഒരു ജാതിക്ക് വേണ്ടിയോ ഒരു വ്യക്തിക്ക് വേണ്ടിയോ മാത്രമുള്ളതല്ല. ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും ബ്രഹ്മചര്യത്തിലേക്ക് കടക്കുമ്പോഴുള്ള ആദ്യത്തെ മന്ത്രോപദേശമാണ് ഗായത്രി.
तत्सवितुर्वरेण्यं धीमहि धियो यो नः प्रचोदयात्।
ഗായത്രി മന്ത്രത്തിനെ സൂര്യതേജസ്സിലെ
भूर्भुवः सुवः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्।
ശക്തി നമ്മെ പ്രചോദിപ്പിക്കട്ടെ. അത് നമ്മളുടെ ബുദ്ധികളെ നന്നായി വളർത്തി നമുക്ക് പ്രയോജകീഭവിപ്പിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ബുദ്ധിക്ക് എട്ട് ഭേദമുണ്ട് എന്ന് പറഞ്ഞു. ശുശ്രൂഷ, ശ്രവണം, ധാരണ,
भूर्भुवः सुवः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्।
ആദ്യത്തെ മൂന്നെണ്ണം ഈ മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന് ശുശ്രൂഷ. ശുശ്രൂഷ എന്ന വാക്കിനർത്ഥം ശ്രോതുമിച്ഛ എന്നാണ്. കേൾക്കാനുള്ള ആഗ്രഹം, അതിൻ്റെ പേരാണ് ശുശ്രൂഷ. അതൊരു ബുദ്ധിയാണ്. എനിക്ക് ഇന്ന ക്ലാസ് കേൾക്കണമെന്നുള്ള ഒരാഗ്രഹം, ഇന്നാളുടെ പ്രഭാഷണം കേൾക്കണമെന്നൊരു ആഗ്രഹം, ഇന്ന അധ്യാപകൻ്റെ ക്ലാസ് കേൾക്കണം എന്നൊരാഗ്രഹം.
भर्गो
ഈ ഒരു ആഗ്രഹം ആദ്യം ഉണ്ടാകണം.
धियो
അതാണ് കേൾക്കാനുള്ളൊരു ഇച്ഛയാണ് ശുശ്രൂഷ. ഇതാദ്യം ഉണ്ടാകണം.
भूर्भुवः
ഇത് ഉണ്ടാകാനെങ്കിൽ ഒരു ബുദ്ധി വേണം. എല്ലാവർക്കും ഈ ബുദ്ധി ഉണ്ടാവണമെന്നില്ല. കേൾക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, പിന്നെ അവിടെ പിടിച്ചുകൊണ്ടിരുത്തുമ്പോൾ കേൾക്കാം, അങ്ങനെയല്ല.
देवस्य धीमहि
ആഗ്രഹിച്ച് കേൾക്കാൻ പോകണം, അതൊരു ബുദ്ധിയാണ്.
प्रचोदयात्।
രണ്ടാമത് ശ്രവണമാണ്. ശ്രവണം എന്ന് വെച്ചാൽ അർത്ഥം കേട്ടുകൊണ്ടേയിരിക്കുക. പത്ത് മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒരു ഗുരുവിൻ്റെ കീഴിൽ അദ്ദേഹം പറയുന്ന പാഠങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കാൻ ഒരു ബുദ്ധി വേണം.
भर्गो धियो यो
ഇന്ന് നമ്മൾ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റോ കഴിയുമ്പോഴത്തേക്കും മടുത്തു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലേക്ക് പോകും. അത് പാടില്ല എന്നാണ്. അങ്ങനെ പോകുന്നതിൻ്റെ ഉദ്ദേശം ആ ബുദ്ധി ഉറച്ചിട്ടില്ല, ശ്രവണ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്.
वरेण्यं
അതുകൊണ്ട് ശാന്തനായി ഇരുന്ന് കേൾക്കാനുള്ളൊരു ബുദ്ധി നമുക്കുണ്ടാകണം.
धीमहि धियो प्रचोदयात्।
ശുശ്രൂഷ ശ്രവണം ചെയ്യുക, മനനം ധാരണം തഥ. മനനം ചെയ്യണം. കേട്ടാൽ പോരാ, കേട്ടതിനെ ഉള്ളിൽ വിചിന്തനം ചെയ്തുറപ്പിക്കണം.
भूर्भुवः तत्सवितुर्वरेण्यं भर्गो धीमहि धियो यो नः
അതാണ് മനനം ചെയ്യുക. എന്താണ് ഞാൻ കേട്ടത്? എന്താണ് ഈ പുസ്തകം വായിച്ചപ്പോൾ കിട്ടിയത്? എന്താണ് ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടിയത്? എന്താണ് ഗുരു ഇന്ന് ഉപദേശിച്ചത്? അതൊന്ന് മനനം ചെയ്യണം. അത് വേണ്ടതാണോ, ശരിയാണോ, യുക്തമാണോ എന്ന് അതിനെക്കുറിച്ച് വിചിന്തനം ചെയ്യണം.
भूर्भुवस्सुवः
അങ്ങനെ മനനം ചെയ്യണമെങ്കിൽ ഒരു ബുദ്ധി വേണം, മനന ബുദ്ധി വേണം. അതില്ലാത്തവർക്കത് പറ്റില്ല.
तत्सवितुर्वरेण्यं
ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ പോകും, അത്രയേ ഉള്ളൂ.
देवस्य धीमहि धियो प्रचोदयात्।
മനനം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടമാണ് ധാരണ. ധാരണ എന്ന് വെച്ചാൽ അർത്ഥം ഉറപ്പിക്കുക. മനനം ചെയ്തിട്ട് എന്ത് ചെയ്യണം? ധാരണയിൽ ഉറപ്പിച്ചു വെക്കണം.
तत्सवितुर्वरेण्यं
ഇങ്ങനെ ധാരണയിൽ ഒന്ന് ഉറപ്പിച്ചു വെക്കണമെങ്കിൽ അതിന് ധാരണാ പടുത്വം എന്നൊരു ബുദ്ധി വേണം. അത് ബുദ്ധിയുടെ ഒരു ഭേദമാണ്.
प्रचोदयात्।
മനനം ചെയ്യുന്ന എല്ലാം ധാരണയിൽ ഒന്നാണ് ഉറയ്ക്കണമെന്നില്ല. അത് ഉറപ്പിക്കണമെങ്കിൽ ധാരണാബുദ്ധി വേണം. ഇങ്ങനെ ധരിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ ആവശ്യം വരുമ്പോൾ ഉറപ്പിച്ചു വെച്ചത് ഉപയോഗിക്കാൻ പറ്റണം. അതിന് സ്മൃതി വേണം, ഓർമ്മ വേണം.
धियो यो नः प्रचोदयात्।
അതൊരു ബുദ്ധിയാണ്. ഇന്ന് ഏറ്റവും നഷ്ടപ്പെട്ട ബുദ്ധി അതാണ്. മറവിയാണ്. കുട്ടികൾ മുതൽ വൃദ്ധന്മാർക്ക് വരെ ഓർമ്മിക്കാൻ പറ്റുന്നില്ല.
भूर्भुवः
അതൊരു ബുദ്ധിയാണ്, ഒരു ബുദ്ധിയുടെ കുറവാണത്.
वरेण्यं
പിന്നെ ഊഹം, അപോഹം എന്ന് രണ്ട് ബുദ്ധിയുണ്ട്. ഊഹബുദ്ധി, അപോഹബുദ്ധി. ഊഹം എന്ന് വെച്ചാലോ ആലോചിച്ച് ചെന്നെത്തുക.
धियो यो नः प्रचोदयात्।
ഗുരു മുഴുവൻ പഠിപ്പിക്കണമെന്നില്ല, ഒരു ഭാഗം പഠിപ്പിച്ചിട്ട് ഗുരു പോകും, ബാക്കി ഇതുപോലെയാണെന്ന് നമ്മൾ ഊഹിച്ച് കണ്ടെത്തണം. പലപ്പോഴും അങ്ങനെയാണ്. അറിവുകൾ പൂർണ്ണമാകുന്നത് ഊഹത്തിലൂടെയാണ്. ഊഹിച്ചെടുക്കാനൊരു ബുദ്ധി വേണം, അതിന് ഊഹബുദ്ധി എന്ന് പറയും.
धियो यो नः
ഇന്ന് മലയാളത്തിൽ പറയുന്ന ഒരു ഊഹം മാത്രമല്ല, അത് ശാസ്ത്രീയമായ ഒരു ഊഹമാണ്. പിന്നുള്ളത് അപോഹബുദ്ധിയാണ്. അപോഹം എന്ന് വെച്ചാൽ ഊഹിച്ച് കിട്ടുന്നതിൽ പലതും ആവശ്യമില്ലാത്തായിരിക്കും, അത് മാറ്റണം. അപോഹം എന്ന് വെച്ചാൽ വേണ്ടാത്തതിനെ തിരസ്കരിക്കുക എന്നാണ്.
देवस्य धीमहि
ഊഹത്തിൽ കൂടി ഉള്ളിൽ കടന്നതിൽ വേണ്ടാത്തതിനൊക്കെ എന്ത് ചെയ്യണം? മാറ്റിക്കളയണം. അതിൻ്റെ പേരാണ് അപോഹബുദ്ധി. നമ്മൾ മലയാളത്തിൽ ഊഹാപോഹം എന്നൊക്കെ പറയാറുണ്ട്. അത് രണ്ടും രണ്ട് ബുദ്ധികളുടെ പ്രതിനിധിയാണ്.
भुवस्सुवः
ഊഹിക്കണമെങ്കിൽ ഒരു ബുദ്ധി വേണം, അപോഹനം ചെയ്യാൻ ഒരു ബുദ്ധി വേണം. അതിനുശേഷം തത്വാർത്ഥ നിർണയത്തിലേക്ക് എത്തണം.
धीमहि धियो यो नः प्रचोदयात्।
വേണ്ടതായ അറിവിൻ്റെ തത്വം ആ അർത്ഥത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് അതിലേക്ക് എത്താൻ ഒരു ബുദ്ധി വേണം.
എന്തിനാണ് എനിക്ക് ഉപദേശിച്ചത്, എന്തിനാണ് പറഞ്ഞു തന്നത് എന്ന് ആ വിഷയത്തിലേക്ക് എത്തിച്ചേരാൻ. അപ്പോഴേ എനിക്ക് അറിവ് കിട്ടി, എനിക്കത് പൂർണ്ണമായിട്ടും ബോധ്യമായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ തത്വാർത്ഥ നിർണയത്തിലേക്ക് എത്തുമ്പോൾ ബുദ്ധിയുടെ ഭേദങ്ങൾ പൂർണ്ണമാകും. ഇങ്ങനെ എട്ട് വിധത്തിലുള്ള ബുദ്ധി അത് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ എന്നും ഉണ്ടാവണം. അതുകൊണ്ടാണ് ഗായത്രിയെ ഉപാസിക്കണം എന്ന് പറയുന്നത് കൊണ്ടാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഗായത്രി മന്ത്രങ്ങൾ ഉച്ചരിക്കണം. ഗായന്തം ത്രായതേ എന്നാണ്, പാടുന്നവനെ രക്ഷിക്കും എന്നാണ്. ഗായത്രി വൈദിക ഭാഷയിൽ ഒരു ഛന്ദസ്സിൻ്റെ പേരാണ്, ഒരു വൃത്തത്തിൻ്റെ പേരാണ്. അനേക വൃത്തങ്ങളുണ്ട്, അതിൽ ഗായത്രി ഒരു വൃത്തമാണ്. ആ ഗായത്രി ഛന്ദസ്സിൽ കൂടി കിട്ടിയ സൗരഗായത്രിയിൽ നിന്നും പിന്നീട് നമ്മൾ ദേവതാ വിഷയങ്ങൾ അനേക ഗായത്രികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ദുർഗാദേവിക്കൊരു ഗായത്രി മന്ത്രമുണ്ട്, ഗണപതിക്കുണ്ട്, ശിവനുണ്ട്, ശാസ്താവിനുണ്ട്. ഇങ്ങനെ പല ദേവതകൾക്കും നമ്മൾ ഗായത്രി മന്ത്രത്തെ ഉണ്ടാക്കി എന്ന് ഉപാസിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ ആദ്യത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം ബുദ്ധിയുടെ വ്യാപാരത്തെ നന്നാക്കി പ്രചോദിപ്പിക്കാൻ വേണ്ടിയുള്ള സൗരഗായത്രിയാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിൽ ചൊല്ലാം, നൂറ്റെട്ട് പ്രാവശ്യമോ ആയിരത്തി എട്ട് പ്രാവശ്യമൊക്കെ ചൊല്ലാം. പക്ഷെ ഇന്ന് നമ്മുടെ സമയത്തിന് ദൈർഘ്യമുണ്ട്. സമയം ചെലവഴിക്കാൻ നമുക്ക് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് സമയമില്ലായ്മ എന്ന ദോഷം പരിഹരിക്കുമ്പോൾ ഒരു ഇരുപത്തിനാല് പ്രാവശ്യം, അത് ഗായത്രി മന്ത്രത്തിൻ്റെ അക്ഷരസംഖ്യ വെച്ച് നോക്കിയാൽ ഇരുപത്തിനാല് പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും രാവിലെ കുളിച്ച് ആർക്കും ചൊല്ലാം. ഉപനയനമൊന്നും നടന്നില്ലെങ്കിൽ പോലും ഗായത്രി മന്ത്രം നമുക്ക് ചൊല്ലാം. ആ രാവിലെയും വൈകിട്ടും ഈ അർത്ഥബോധത്തോടെ ജപിച്ച് ഉപയോഗിച്ച് ഈ ഉള്ള ബുദ്ധി നഷ്ടപ്പെടാതെ അതിനെ വികസിപ്പിച്ച് പ്രചോദിപ്പിച്ച് നല്ല തേജസ്സായി പരിണമിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ള അർത്ഥത്തോടു കൂടിയാണ് ഈ ബ്രഹ്മചാരിക്ക് ആദ്യമായും ഗായത്രി മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത്. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.